എല്ലാവരും അത്തം വിട്ടു, ഞാനും അത്തം വിട്ടു. ഇതാണ് ഞങ്ങളുടെ അത്തം.
അത്തപ്പൂ
അത്തം
നമ്മുടേതായ ചെറിയൊരു അത്തപ്പൂവാണ്.
ആ ചെറിയൊരു അത്തം,
വലിയ സൂപ്പറൊന്നുമല്ല, എങ്കിലും ചെറിയ രീതിയിലൊരു ഞങ്ങളുടെ ഒരു അത്തമാണ്.
വലിയ കുഴപ്പമില്ല, ചെറിയ രീതിയിലൊരു.
അപ്പം ഞങ്ങളുടെ
എല്ലാവരും ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഓണാശംസ.
ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. പിന്നെ ബാക്കിയുള്ള ഒരു വിഭവമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
അപ്പം അത്തപ്പൂ ഒഴിഞ്ഞു കഴിഞ്ഞു. നമ്മളിനി സേമിയ പായസം ഉണ്ടാക്കുന്നതിലേക്ക് കടക്കുകയാണ്.
ഒരു ആ അപ്പം നമുക്കൊരു സേമിയ പായസം ഉണ്ടാക്കാം. അപ്പം അതിലേക്ക് കടക്കാം അല്ലയോ? ശരി.
അതിനായി നാനൂറ് ഗ്രാം സേമിയ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉടയ്ക്കാം, ചെറുതായിട്ട് ഉടയ്ക്കാം,
ആ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം അല്ലയോ?
പൊടിച്ചെടുക്കണം.
ആ ഇത് പൊടിച്ചിട്ടാണല്ലേ വറക്കുക ഇല്ലയോ?
ആ പൊടിച്ചിട്ടാണ് നമ്മൾ വറക്കാൻ.
ഒരുപാട് ചെറുതായിട്ട് ഉടക്കണോ അതോ ഒരു മീഡിയം ടൈപ്പ് മതിയോ?
ആ കുറച്ച് ചെറുതായിട്ട് ഉടയ്ക്കണം, ഒരുപാട് നീളത്തിൽ കിടന്നൂടാ.
ഇത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സേമിയ ഇത് തന്നെയല്ലേ?
ആ ഇതും ഇത് വെച്ച് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
ഉപ്പുമാവും ഉണ്ടാക്കാം ഇല്ലയോ?
ആ ഇത് വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ കട്ടി കുറഞ്ഞതാണ് നമ്മൾ സേമിയ ഇപ്പോൾ സാധാരണയായി ഉണ്ടാക്കുന്നത്.
ആ ഇത് ഇത് വെച്ച് ഉണ്ടാക്കാം അല്ലേ?
ഇത് വെച്ച് ഉണ്ടാക്കാം. ആ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നല്ലോ.
ആ ഹാ ആ ആ ആയിരുന്നു. ആ അത് അടിപൊളിയായിരുന്നു ആ ഉപ്പുമാവ്.
ആ
എന്തായാലും നമുക്ക് ഈ പായസം കൂടെ ഒന്ന് അടിപൊളിയാക്കാം.
ആ
സദ്യക്ക് ഒരു പായസം കൂടെ വേണ്ടേ? അപ്പം നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിക്കാം അല്ലയോ?
അപ്പം ആ അപ്പം നമ്മുടെ ഉള്ളി ചൂടായി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് ഉരുക്കിയെടുക്കാം.
ആ ആ നെയ്യ് അങ്ങോട്ട് ഉരുകി വരുമ്പോഴേ ആ എന്നിട്ടാണ് നമ്മൾ സേമിയ ഇടുന്നത് അല്ലയോ?
ആ നെയ്യ് ഒന്ന് ഉരുവട്ടെ. ആ ആ ആ അപ്പം നമ്മുടെ സേമിയ ഈ നെയ്യിലേക്ക് ഇടാം. ഒരു നാനൂറ് ഗ്രാം സേമിയ ഉണ്ട്, സേമിയ എടുത്തിട്ടുണ്ട് നമ്മൾ.
എടുത്തിട്ടുണ്ടല്ലേ? ആ ആ ഇത് പിന്നെ ഒരുപാട് ചുമക്കണ്ടല്ലോ അല്ലയോ?
ആ ഇത് ഒരുപാടങ്ങ് ചുമക്കണ്ട, ഒന്ന് റോസ്റ്റായി വരണം.
ആ ഒന്ന് റോസ്റ്റ് ആയത് മതി ഇല്ലയോ?
ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവണം, ഒരുപാട് റോസ്റ്റ് ആവണ്ട.
ഉപ്പുമാവിൻ്റെ ഇത് ചെയ്യുന്ന പോലെ വറുത്തെടുക്കുക.
ആ ആ ഉപ്പുമാവിന് ഇതേപോലെ.
ഉപ്പുമാവിനും ഇങ്ങനെ തന്നെയല്ലേ? അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പ്രഥമം വെക്കാൻ നമ്മൾ സേമിയ പായസം അടിക്കുക അല്ലയോ?
ആ ഇന്നലെ നമ്മള് പഴം പായസമല്ലേ ഓണവിഭവം ഓണവിഭവമായിട്ട് ഉണ്ടാക്കിയത് പഴം പായസമായിരുന്നു.
ആ പഴം പായസം ഉണ്ടാക്കിയ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇല്ലയോ?
അത് നല്ല ടേസ്റ്റ്. ആ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ രുചിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലായിരുന്നു.
ആ അതെ അതെ.
ആ അതുപോലെ ഇത് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ചെയ്തെടുക്കണം.
ഇത് നമ്മൾ എന്തായാലും നല്ല ടേസ്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
ഉം.
നമ്മള് സൂപ്പറായിരിക്കും.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ പായസം ഇല്ലെങ്കിൽ, സേമിയ പായസമോ അടപ്രഥമനോ ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു ഓണമാ.
അതെ ഓണ അതെ ഓണത്തിന് പായസം ഇല്ലെങ്കിൽ എന്തൊരു ഓണം അല്ലയോ?
ആ അതാ, പായസം ഇല്ലാത്ത ഓണം ഉണ്ടോ?
സാധാരണ അടപ്രഥമനാണ്. അതെ സാധാരണ അടപ്രഥമനാണ് വേണ്ടത്.
ആ അതേപോലെ നമ്മൾ വിഷുവിനും പായസങ്ങൾ പലതരത്തിലുള്ള പായസങ്ങൾ ഉണ്ടാക്കും.
ഇന്ന് ഞങ്ങൾ
ആ അതെ.
അതെ അതെ
ആ അപ്പം നമ്മൾ സേമിയ ഇടാനായിട്ട് ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്.
വെള്ളം വെച്ചിട്ടുണ്ട് ഇല്ലേ?
അത് തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് സേമിയ ഇടാം.
നമുക്ക് സേമിയ ഇടാം. സേമിയ ആ ഇടാമല്ലോ.
അതും സേമിയ നമുക്കിതിലേക്ക് ഇടാം.
ഉം, ഇടാം. ഉം, ഉം, ഉം.
ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടാം.
ഇത് പിന്നെ ഈ സേമിയക്ക് പിന്നെ വെള്ളം വെച്ചാലും കുറുകി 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 വരും അല്ലയോ?
ആ ആ വെള്ളം ഒഴിക്കും തോറും അത് കുറുകി കുറുകി വന്നുകൊണ്ടിരിക്കും.
ഉം.
അത് നമ്മൾ ഇച്ചിരി ലൂസായിട്ട് സേമിയ സേമിയ ഉണ്ടാക്കണം.
കുടിക്കാൻ ആ, കുടിക്കാൻ പരുവത്തിന് ലൂസാക്കി എടുക്കണം അല്ലയോ?
ആ ആ നമ്മൾ ഉണ്ടാക്കി കഴിയും ഉണ്ടാക്കുമ്പോൾ സേമിയ നല്ല ലൂസായിട്ടിരിക്കണം.
ഉം. ആ
അത് ഇരുന്നങ്ങ് കുറുകിക്കോളും.
അതെ. പിന്നെ ഇത് നല്ല വേവണം അല്ലയോ?
ആ ഇത് നല്ലപോലെ വേവണം.
ആ ഓക്കെ. ഇത് വ- ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ വേവ വേണമായിരിക്കും അല്ലയോ?
ആ അഞ്ച് പത്ത് മിനിറ്റ് ആ വേവണം.
വേവണമായിരിക്കും അല്ലയോ? പിന്നെ ഇനി ഇതിനകത്ത് എന്താ ചേരുവകളൊക്കെ നമ്മൾ സാധാരണ പായസത്തെ പോലുള്ള ചേരുവകളായിരിക്കും അണ്ടിപ്പരിപ്പ് അല്ലയോ?
ആ അതിനകത്ത് ഇനി പാല് ചേർക്കണം.
ഉം.
അണ്ടിപ്പരിപ്പ് പിന്നെ മിൽക്ക് മേഡ് ചേർക്കുന്നുണ്ട് നമ്മൾ.
ആ മിൽക്ക് മേഡ്.
മിൽക്ക് മേഡും ചേർക്കുന്നുണ്ട്.
ആ അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇല്ലേ മിൽക്ക് മേഡ്?
ആ നല്ല മിൽക്ക് മേഡ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിന്, ഏത് പായസത്തിനും.
ഉം. ഉം. അപ്പോൾ ഇതിങ്ങനെ ആ, ഏതാണ്ടൊക്കെ ആയി ആയി ഇങ്ങനെ വരുവാ അല്ലയോ?
ആ ആയി വരുക.
ഉം.
ആ അപ്പം സേമിയ നല്ല വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ സേമിയ നമ്മൾ നെയ്യിൽ വറുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നെയ്യിൽ വറുത്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ പായസം ഉണ്ടാക്കുമ്പം അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും നെയ്യിൽ വറക്കാതിരുന്നാൽ.
ആ വേണ്ടോട്ടിരിക്കാണ്. ആ ആ ആ, അതിനെ
ആ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇരിക്കാതിരിക്കാനാണ് നമ്മൾ ഈ നെയ്യിൽ വറക്കുന്നത്.
നെയ്യ് ചേർക്കണം. പിന്നെ ഈ സേമിയ തന്നെ
അതുമല്ല നല്ല ടേസ്റ്റ് അല്ലേ നെയ്യ്. ഏത് വിഭവത്തിനും ഏത് പായസത്തിനും നെയ്യ് ചേർക്കുമ്പോൾ അതിൻ്റേതായ ഒരു രുചി ഉണ്ടാവും.
രുചി അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ സേമിയ ഒരുപാട് സൈസ് ഉണ്ടല്ലോ, എല്ലാം ഇങ്ങനെ.
നെയ്യില്ലാത്ത പായസം ഇല്ലല്ലോ. ആ ബാമ്പിനോടെ സേമിയ ഉണ്ട്, അല്ലാതെ പായസത്തിൻ്റെ സേമിയ ഉണ്ട്.
ഉം. ആ
ബാമ്പിനോടെ സേമിയയ്ക്ക് കട്ടി കുറവാണ്, അത് പെട്ടെന്ന് വെന്ത് കിട്ടും.
ആ അതെ അതെ. ഇത് നമ്മൾ സാധാരണ ആ, മേടിക്കുന്ന സേമിയാണോ പായസത്തിന്?
ആ ആ അത് നമ്മൾ പായസത്തിനായിട്ട് പ്രത്യേക സേമിയ ഉണ്ടല്ലോ, അത് കടകളിൽ വാങ്ങി കഴിയുമ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റിയതാണ് ബാമ്പിനോടെ സേമിയ.
ആ മാമിനോ ആ അതെ അതെ.
അത് നല്ല കനം കുറഞ്ഞ കുറഞ്ഞിട്ടുള്ളതാണ്.
ഉം, ഉം.
ഉപ്പുമാവിന് ബെസ്റ്റാണത്.
ഇപ്പൊ ഏകദേശമൊക്കെ ആയി വരുന്നോ?
ആ ഏകദേശം വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ സേമിയ വെന്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ സേമിയ വേവിക്കുമ്പം വെള്ളം കുറഞ്ഞു പോയാൽ കുറച്ച് ചൂടുവെള്ളം കൂടെ അതിൽ ചേർക്കാവുന്നതാണ്.
ചേർത്താൽ മതി ഇല്ലയോ?
അപ്പോഴത്തേക്ക് അത് ലൂസായിട്ടിരിക്കും, അല്ലെങ്കിൽ കുറുകിയിരിക്കും.
ഇച്ചിരി ലൂസായിരിക്കണം നമ്മൾ കുടിക്കുമ്പോൾ, അതിന് വേണ്ടി ഇല്ലയോ? ആ കുറുകിയിരിക്കും.
ശകലം ചൂടുവെള്ളം കൂടെ ചേർത്താൽ അത് ലൂസായിട്ടിരിക്കും. ഇപ്പം നമ്മുടെ സേമിയ വെന്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് എന്താണ് പാല് ചേർക്കാം അല്ലയോ?
ഇതിലേക്ക് ഇനി പാല് ചേർക്കാം. ഇത് അര മുക്കാൽ ലിറ്റർ പാലുണ്ട്, മുക്കാൽ ലിറ്ററോളം പാലുണ്ട്.
പാലുണ്ട്. ആ ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ മിൽക്ക് മേഡാണോ ചേർക്കുന്നത്?
ആ ഇത് ഇത് കഴിയുമ്പോൾ നമുക്ക് ഇതിപ്പം പഞ്ചസാര ചേർക്കണം.
ഉം, പഞ്ചസാരയും ചേർക്കണം. മധുരം ആവശ്യത്തിനല്ലേ നമ്മൾ.
ആ പഞ്ചസാര ആ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അന്നേരം പഞ്ചസാര ശകലം ചേർത്താൽ മതി.
പാല് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ പാല് നമ്മൾ കാച്ചി വേണം ചേർക്കാൻ. കാച്ചാതെ ചേർത്താൽ അത് ചിലപ്പോൾ പിരിഞ്ഞു പോകും.
ആ
ചിലപ്പം എന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാലുകളെല്ലാം നല്ലതാവണമെന്നില്ല.
ഉം.
കാച്ചുമ്പം നമുക്കത് തിരിച്ചറിയാൻ പറ്റും. കാച്ചുമ്പം കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ആ പാല് ചേർക്കാം.
അതെ അതെ.
ആ
ആ, അത് ശരിയായ കാര്യമാണ്. അത് മൊത്തത്തിൽ എടുത്ത് ഒഴിച്ച് പിരിഞ്ഞു പോയെന്തോ ചെയ്യില്ലയോ?
കാച്ചാതെ ചേർക്കരുത്. ആ പിരിഞ്ഞു പോയാൽ അറിയത്തില്ല. ചീത്തയായ പാലാണെങ്കിൽ പിരിഞ്ഞു പോയാൽ അറിയത്തില്ല.
അത് നമ്മുടെ ഓണം കുളമായി പോയേനെ. പിന്നെ പാല് ഇതായി കഴിഞ്ഞാൽ ഉടനെ ചേർക്കേണ്ട പഞ്ചസാരയല്ലേ?
മിൽക്ക് മെയ്ഡ്, പഞ്ചസാര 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 ഒന്നും കൂടെ ഒന്ന് കുറുകട്ടെ.
ആ, അപ്പൊ ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാമല്ലേ?
എന്നിട്ട് ഇതിലൊന്ന് പാലിലൊന്ന് വെന്തിട്ട് പഞ്ചസാര ചേർക്കാം.
ഉം. ഉം. ഉം.
ഇനി ഇതിലേക്ക് പാല് ചേർത്ത് അതിനും പാല് ചേർത്ത് ഒന്ന് കുറുകി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഒരു അരക്കപ്പോളം പഞ്ചസാരയുണ്ട്.
നമ്മുടെ എല്ലാം നമ്മ- ഇച്ചിരി മധുരം കുറച്ചാ നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
പഞ്ചസാര ചേർത്തു. ആ ആ പായസത്തിനെല്ലാം നമ്മൾ മധുരം കുറച്ചാണ്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ പിന്നെ ഒരുപാട് മധുരത്തിൻ്റെ കാര്യമില്ല.
അല്ലേ? ആ, അങ്ങനെ ഒരു കാര്യം.
നമുക്കിനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം.
ഉം. അതാ ഫുൾ ടിന്നായിട്ട് നമ്മളങ്ങ് ചേർക്കും അല്ലയോ?
ആ ഫുള്ളായിട്ട് അങ്ങ് ചേർക്കും, ഒരു ടിന്ന് ഫുള്ളായിട്ട്.
ഫുള്ള് മിൽക്ക് മേഡ്. ആ, അപ്പൊ ഇതിനും മ- മധുരം എല്ലാം മ- മധുരം.
പിന്നെ നല്ല മധുരമുള്ള സാധനമല്ലേ, അതിനും പഞ്ചസാര നമുക്ക് കുറച്ച് മതി.
ആ, അതെ. ഉം. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലയോ?
ഇനി ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഉം. ഉം. അപ്പൊ ഏകദേശം ഒക്കെ റെഡിയായി.
നല്ലപോലെ ആ
ഇനിയിപ്പോ ഇതിനകത്ത് മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇത് ഏലക്കാപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്താൽ മതി.
ആ മതി.
പായസമൊക്കെ ഏകദേശം റെഡിയായി വരുന്നു അല്ലയോ?
ആ ആ ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് ചേർത്തുകൊണ്ട് ഒരുപാട് സമയം ഇട്ടേക്കേണ്ട കാര്യമില്ല.
ഏ
ഇനി നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കാം.
ആ,
ഒരു ഒന്നൊന്നര സ്പൂൺ ഏലക്കാപ്പൊടി ഫ്ലേവറിന് വേണ്ടി.
അല്ല, ഫ്ലേവറിന് വേണ്ടി. ആ ആ, അതിൻ്റെ ഒരു ആ മണം മണം വരുന്നുണ്ട് അല്ലേ?
ഏലക്കാപ്പൊടി ആ നല്ല മണം വരുന്നുണ്ട് ഇപ്പം അല്ലയോ.
ഉം. ആ, നമ്മുടെ
ഇനി നമുക്ക് ഇപ്പം അന്നേരം നമ്മുടെ പായസം
ഒക്കെ റെഡിയായി. ഇനി ഇതിനകത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒക്കെ ചേർത്താൽ മതി.
ഒരു ആ ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നമുക്ക് വറുത്ത് ചേർക്കാം.
ആ, വറുത്ത് ചേർക്കാം അല്ലേ? ആ.
അപ്പം നമുക്ക് പാൻ വെച്ച് തീ കത്തിക്കാം.
ഉം. അപ്പം അതിനകത്ത് സ്വല്പം നെയ്യ് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം അല്ലേ?
അത് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിക്കാം. അത് ചൂടായിട്ടുണ്ട്, നെയ്യ് ഒഴിക്കാം.
ഉം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ആദ്യം അണ്ടിപ്പരിപ്പല്ലേ ഇടുക?
ആ അതൊന്ന് അതൊന്ന് മെൽറ്റാവട്ടെ. അണ്ടിപ്പരിപ്പ് നെയ്യിലേക്ക് ഇടാം.
ഉം. നെയ്യൊക്കെ ചൂടായി. ഇനി അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് ചെറിയ ച- ചുവപ്പായി വരുമ്പോൾ മുന്തിരി ഇടാം അല്ലയോ?
അണ്ടിപ്പരിപ്പ് ആ ഒന്ന് ചുമ ആ അണ്ടിപ്പരിപ്പൊന്ന് ചുമക്കട്ടെ.
ഉം. പായസത്തിന്റെ നല്ല മണം വരുന്നു. ഏ നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് വേണം ഒരു ഗ്ലാസ് പായസം അടിച്ച് നോക്കാൻ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറായിരിക്കും. അണ്ടിപ്പരിപ്പ് ചെറിയ ചുവപ്പാകുമ്പോൾ നമുക്ക് മുന്തിരി ഇടാം അല്ലയോ?
അല്ലേ.
ഉം. ഇത് മറ്റേ അല്ല പ്രഥമനെ പോലെ വലിയ ഇതൊന്നുമില്ല. അത് സിമ്പിളായിട്ട് എളുപ്പം ചെയ്യാവുന്നൊരു ഐറ്റം അല്ലയോ?
ആ പരമ പ്രഥമൻ ഉണ്ടാക്കുന്നതിന് കുറച്ച് താമസമൊക്കെ ഉണ്ട്.
താമസമാ. അതുപോലെ ആ, പഴ പഴ
ഇത് കുറച്ച് സിമ്പിളായ കാര്യമാണ്, എന്നാലും സമയമെടുക്കും.
ഉം. നേന്ത്രപ്പഴത്തിന്റെ ഇച്ചിരി താമസമാണ്.
ആ നേന്ത്രപ്പഴ പായസം വെക്കുന്നതിന് ഇച്ചിരി സമയമെടുക്കും.
അത് ഇച്ചിരി നല്ല താമസം. ആ, ഇത് സേമിയ പായസം ഇച്ചിരി സിമ്പിളായിട്ടുള്ള
ആ ഇനിയിപ്പം നമ്മുടെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്.
ഏകദേശം ചോന്നല്ലേ?
ആ ഇനിയിപ്പം നമുക്ക് അതിലേക്ക് മുന്തിരി ഇടാം.
മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം.
മുന്തിരിയും കൂടെ മൂക്കട്ടെ.
അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് വരുന്നു അല്ലയോ?
ആ അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം മൂത്ത് കഴിഞ്ഞു. നമുക്കിതിനി പായസത്തിലേക്ക് ചേർക്കാം.
ആ, അപ്പം അങ്ങനെ റെഡിയായി നമ്മുടെ
അപ്പോൾ നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് സേമിയ പായസം റെഡിയായിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
സൂപ്പർ സേമിയ പായസം ഇല്ലയോ?
ആ ആ ആ സൂപ്പർ സേമിയ പായസം.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
ഈ സേമിയ പായസം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ തിരുവോണ ആശംസകൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.